അനാവശ്യമായിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത് അല്ലെങ്കിൽ അത് വളരെ ഒരു മോശം സ്വഭാവമാണ്. ഇപ്പം ജീവിതത്തിൽ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്താത്ത ആൾക്കാരും കാണില്ല. അല്ലെങ്കിൽ നമ്മളെല്ലാവരും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ മറ്റൊരാളിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നല്ല രീതിയിൽ അവർക്കൊരു മാറ്റം വരണം, അല്ലെങ്കിൽ അവരിലൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ നമ്മളൊരാളിനോട് തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതോ അല്ലെങ്കിൽ അയാളുടെ കുറ്റം കുറ്റപ്പെടുത്തുന്നതോ ഒരു മോശം കാര്യം ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം പൂർണ്ണമായും നമ്മളതിനെ നെഗറ്റീവ് നെഗറ്റീവായിട്ടല്ല, കുറച്ച് പോസിറ്റീവായിട്ട് കാണുകയാണെങ്കിൽ അയാൾക്കൊരു ബെറ്റർ ചേഞ്ചിനുള്ളൊരു ഓപ്ഷനാണ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ അതിനേക്കാൾ ഏറ്റവും മോശം സ്വഭാവം നമ്മളൊരാളുടെ അസാന്നിധ്യത്തിൽ അയാളെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ കുറ്റം പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ ഒരാളിനെ അങ്ങനെ ഒരു മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുമ്പോൾ നമുക്കതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക. പലപ്പോഴും ഇത് ആൾക്കാരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടായ നഷ്ടങ്ങൾ മറച്ചു പിടിക്കുന്നതിന് അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിനായിരിക്കും നമ്മൾ ഇതുപോലെ ജീവിതത്തിൽ വിജയങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നവരെ കുറ്റം പറയുന്നത്. അപ്പോൾ അത് പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഒരു രക്ഷപ്പെടലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു ചീത്ത സ്വഭാവം മാക്സിമം മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം പല ആൾക്കാർക്കും മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലോ അല്ലെങ്കിൽ വിജയങ്ങളിലോ ഒന്നും അവർക്ക് ആ ഒരു ഇന്നർ ഹാപ്പിനെസ് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് പലപ്പോഴും പല ആൾക്കാരുടെ ജീവിതത്തിലെ നഷ്ടങ്ങളാണ് അവരെ ഇങ്ങനെ മറ്റു മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറ്റം പറയുന്നത് ഒരിക്കലും ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാര മാർഗമല്ല, അല്ലെങ്കിൽ നമുക്ക് അതിലൂടെ ഒരു സൊല്യൂഷൻസ് കിട്ടുന്നില്ല. പകരം നമ്മുടെ മനസ്സിൻ്റെ പെട്ടെന്നുള്ളൊരു റിയാക്ഷനാണ് ഈ കുറ്റപ്പെടുത്തലുകൾ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അനാവശ്യമായ കുറ്റപ്പെടുത്തലുകൾ നമ്മൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ഇതുപോലെ ഒരാളിൻ്റെ കുറ്റം പറയുമ്പോൾ നമ്മളത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, എൻ്റർടൈൻ ചെയ്യാതിരിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി ഇപ്പം ഏതൊരു വ്യക്തികളിലായാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളനുസരിച്ച് അവരിൽ തെറ്റുകൾ വരാം. അപ്പോൾ ആ ഒരു നമ്മളൊരു തെറ്റ് ചെയ്താൽ നമ്മൾ അയാളോട് ഒരാളിനോട് ഇപ്പോൾ സോറി പറയുമ്പോൾ അയാൾ നമ്മളോട് ക്ഷമിക്കും എന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും, അവർക്കും ക്ഷമിക്കാനൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ കാണുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.